നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ഇന്നാണ് ഞാൻ സ്റ്റു- സ്റ്റുഡിയോ വന്നിരിക്കുന്നു. നാളെ ഇരുന്ന് ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് തന്നെ സംസാരിക്കും. Two weeks very good. So okay, let's get started, Vishnu.
Okay sir, ഇന്ന് ഈ ആഴ്ചയിലുള്ള ചോദ്യങ്ങൾ, then സാറിന്റെ ഉത്തരവും നോക്കാം. നമസ്കാരം സർ.
നമസ്കാരം.
ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എങ്ങനെയോ സൈൻ ചെയ്തു. അതിൽ ടാക്സ് ഡിഡക്ഷൻ പോലത്തെ കാര്യങ്ങൾ ഒരുപാട് ഇരിക്കുന്നു എന്ന് പറയുന്നു. അതൊരു എയ്റ്റ് ഫിഫ്റ്റി നയൻ പേജ് ഇരിക്കുന്ന ഒരു ഡ്രാഫ്റ്റ് എന്തെന്ന് നോക്കണം. മോർ ഓവർ that, അതിൽ മുഖ്യമായ പോയിന്റ് ആയിട്ട് നോക്കുന്നത് വന്നിട്ട് ബിസിനസ്സസ് അവരുടെ യൂസേജിന് വാങ്ങിയിരിക്കുന്ന എക്യുപ്മെന്റ്, റിസർച്ചിന് വാങ്ങിയിരിക്കുന്ന എക്യുപ്മെന്റ്സ്, അതിന്റെ കോസ്റ്റ് എല്ലാത്തിനെയും ഹൺഡ്രഡ് പെർസെന്റ് റൈറ്റ് ഓഫ് ചെയ്യാമെന്നും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിൽ എന്റെ സംശയം എന്തെന്ന് വെച്ചാൽ, ഡോക്ടർ റെഡ്ഡി, നാറ്റ്കോ, സിപ്ല, സൈഡസ് ലൈഫ് സയൻസസ് പോലത്തെ കമ്പനീസ് ഒക്കെ
അത് എല്ലാവർക്കും, അതായത് most of them have the manufacturing facilities in America.
അപ്പോൾ ആ മിഷനൊക്കെ
ആ മെഷീനൊക്കെ വൺ ഇയറിൽ they can write off എന്ന് ഇരിക്കുന്നു. അതല്ല ഞാൻ പറഞ്ഞല്ലോ, it's it is good for American corporates. Indian companies ഏതൊക്കെ അമേരിക്കയിൽ മാനുഫാക്ചറിങ് വച്ചിരിക്കുന്നോ അവർക്കൊക്കെ നല്ലതാണ്. ഇതിൽ മെയിനായിട്ട് സൺ ഫാർമ ബെനിഫിറ്റ് ചെയ്യും. സൺ ഫാർമ ഒരുപാട് അക്വയർ ചെയ്ത് വെച്ചിട്ടുണ്ട് American companies.
I T കാരി I T കൊട്ടിക്കോട്ടിത ಅಲ್ಲಿ ತೇಪ ಆತಿ ತಾಯ್ತಿ ಒಡ್ತೆ I T ಆಯ್ಕೋಟಿ ಕೊಟ್ಟಿ ಬಾಕಿ ಕೊಟ್ಟಿ ಪರಿ ಇರುತ್ತೆ.
I think റാൻബാക്സിനെയോ അവർ ഒന്ന് രണ്ട് വച്ചിരിക്കുന്നതെന്ന് സിപ്ല അടുത്തിരിക്കുന്നു എന്ന് എനിക്കറിയാം. Cipla ചൈനയിലാണ് മെയിൻ. ഇതുപോലെ ആരൊക്കെ അമേരിക്കയിൽ വെച്ചിരിക്കുന്നു, ലോങ് ടേമിൽ ഒരു ടാക്സ് ബെനിഫിറ്റ് വരും.
ഇപ്പോൾ I T ಕೊಯ್ತಿ I T ಕೋಟಿ I T ತಾವಡಿ ಅವು ಕೋಟಿ ಕಾದಿ ಕೊಟ್ಟಿದೋ I T ಅಂದ್ರೆ ಅವಕೋಕಿದ್ದೋ ಪೊಕಡಿ I T ಪೊಸ ಆಂಕೋಟಿ ಅವಕೋಟಿ ದಾರಿ I T ನೊನ್ ಪ್ರೀನಾ ಅವಟಿ ಒಂಡೆ I T ಒಂದು ಬಾಚಿ ಒನ್ ಕೊಯ್ದ I T ಬೇಕಾ I T one പോയിട്ടോ അപ്പൊ ഇരുന്ന് ബോച്ചി കൊണ്ട് I T അന്ന് കുവൈറ്റ് പോയ പ്രിയ I T പ്രീ പോയ അവത്തെ അവർക്ക് മുണ്ട് ആ കൊയ്ത്ത് പോയ അയച്ചൊന്നിത്തെ ആച്ചിക്കാന്ത അവണ്ണിരിക്കുക അവയ്ക്ക് കാണ്ട ആയിക്ക് പോയിപ്പോ അലക്കിയെ കാണ്ട അടയ്ക്ക് പോണ അവരൊക്കെ.
ബട്ട് ആസ് സച്ച് നിങ്ങൾ ബില്ലിനെ നോക്കിയെങ്കിൽ മാക്രോ പിക്ചറിൽ അവരൊന്ന് ടാക്സസിനെ കുറയ്ക്കുന്നു, എക്സ്പെൻസസ് കയറ്റുന്നു. ഇത് കാരണം നല്ല ഡെഫിസിറ്റ് കയറും. ഇവരെന്ത് പറയണമെന്ന് വെച്ചാൽ ടാരിഫ് കാരണം ഡെഫിസിറ്റ് കുറയുമെന്ന് പറയുന്നു. അങ്ങനെ വരണ പോലെ അറിയാൻ പറ്റുന്നില്ല. So deficit will continue to grow. Percentage of ഡെഫിസിറ്റും ഹൈ ആയിരിക്കും. ഇത് ഡോളറിനെ pressure ചെയ്യും, വീക്കൻ ആക്കും, ഡാമേജ് ആക്കത്തില്ല, വീക്കൻ ആക്കും. ആൻഡ് then അതിന് കോൺട്രാവായിട്ട് ഗോൾഡിന് നന്നായിരിക്കും. ഗോൾഡിന് നന്നായിരിക്കും ഞാൻ പറഞ്ഞ ഉടനെ അത് ഷോർട്ട് ടേമിൽ തന്നെ ഇരിക്കുമെന്ന് അസ്യൂം ചെയ്യണ്ട. ഓൾറെഡി നമ്മൾ ഗോൾഡ് എക്സ്പെക്ട് ചെയ്യുന്നതിന്റെ മുകളിൽ പോയായിരിക്കുന്നു. സോ ഇവിടെ ഒരു ബ്രീതർ എടുക്കും, ഒരു ഫ്ലോർ ഇരിക്കും. ചൈന, ടർക്കി, റഷ്യ ഒക്കെ ചേർന്ന് ഗോൾഡിനൊരു ഫ്ലോർ വെക്കും. ഇതിന്റെ മുകളിൽ ഗോൾഡ് കയറാൻ ചാൻസ് ഇരിക്കുന്നു അടുത്ത ഇരുപത്തിനാല് മാസത്തിൽ. ഈ ബില്ലിന്റെ ഇമ്പാക്റ്റ് വരാൻ സമയത്തിൽ ഗോൾഡിന്റെ വാല്യൂ ഇനിയും കയറും. എന്തെന്ന് വെച്ചാൽ ഡോളർ വീക്കൻ ആകും. വേറെ ഒന്നുമില്ല, ഡോളർ വീക്കൻ ആയെങ്കിൽ ഗോൾഡ് കയറും.
സാർ മുമ്പേ പറഞ്ഞായിരുന്നു ഈ പതിനെട്ട് മാസത്തിൽ ഗോൾഡ് കയറുമെന്ന്. അപ്പോൾ അത് ഇരുപത്തിനാല് മാസം ഒന്ന് ആയല്ലേ സാർ? നമുക്ക് കൂടുതൽ മാസം എടുക്കുമോ സാർ? ചാൻസ് ഇരിക്കുന്നോ?
ഞാൻ പറഞ്ഞ പതിനെട്ട് മാസം ടാർഗറ്റ് ആറ് മാസത്തിലേ തീർന്നു. അതിന്റെ മുകളിലും അഞ്ഞൂറ് പോയി. ഞാൻ ഇപ്പോൾ പറയുന്ന ഇരുപത്തിനാല് മാസം ഇവിടെ നിന്ന് അത് കയറാമെന്ന് ഞാൻ പറയുന്നു.
അത് രണ്ട് മാസത്തിൽ നടക്കാമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സാർ.
അത് എന്റെ കയ്യിലില്ല. അടുത്ത ഇരുപത്തിനാല് മാസം, അതായത് two years from now, gold will be substantially higher.
So sir, നമ്മൾ ഡോളർ ബേസ്ഡ് സ്റ്റോക്ക് ആയിട്ട് നമ്മൾ നോക്കി വെച്ചിരിക്കുന്ന സമയം ഡോക്ടർ റെഡ്ഡി ഈ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ കാരണം നമുക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ സാർ?
ഇപ്പോൾ ഇല്ലെങ്കിലും പിന്നെ അത് നല്ല ഒരു ബലം തരും. എന്തെന്ന് വെച്ചാൽ നാൽപ്പത്തഞ്ച് ശതമാനത്തിന് മുകളിൽ അവർക്ക് അമേരിക്കനിൽ ബിസിനസ് ഇരിക്കുന്നു. ബട്ട് ഷോർട്ട് ടേമിൽ റെവ്ലിമിഡ് എന്ന് പറയുന്ന അവരുടെ പ്രോഡക്റ്റ് അടി വാങ്ങുന്ന കാരണം ഷോർട്ട് ടേമിൽ വൺ ഇയറിൽ അവർ നല്ല അടി വാങ്ങ അടി വാങ്ങാൻ ചാൻസ് ഇരിക്കുന്നു. ഇൻ കേസ് ഓഫ് നാറ്റ്കോ എന്തായെന്ന് വെച്ചാൽ ഒരു മൈലാന്റെ കൂടെ ചേർന്ന് സെമാഗ്ലൂട്ടൈഡ് വിൽക്കാൻ പോകുന്നു പറഞ്ഞു. അതായത് അടുത്ത ക്വാർട്ടറിലിരുന്ന് സ്പെസിഫിക്കായി പറഞ്ഞില്ല.
ട്രാൻസിഷനിൽ ഈ Reddy may be slugging on profits, അത് അവരും സമ്മതിച്ചു.
അവരെ പറഞ്ഞായിരുന്നു ട്വന്റി ട്വന്റി സിക്സിൽ അവരെ സെയിൽസ് ഡിക്ലൈൻ ആകുമെന്ന്.
സോ ആ സമയം നമുക്കൊരു ബൈയിങ് കൺസിഡറേഷൻ കിട്ടാൻ ഒരു ചാൻസ് ഉണ്ട്. ഇത് റെഡിയിലാണ്. നാറ്റ്കോയിൽ കുറച്ച് ഡൗട്ടിലാണ് ഇരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ അവർ ക്ലിയർ ആയിട്ട് പറഞ്ഞു സെമി ഗ്ലൂട്ടൈഡിന് അടുത്ത ആറ് മാസത്തിൽ ലാഞ്ച് ചെയ്യുമെന്ന്. സോ ഇത് രണ്ട് രണ്ട് വിധമായ സിറ്റുവേഷനിലാണ് ഇരിക്കുന്നു.
സർ, ഈ H D B I P O വന്നിരിക്കുന്നു. ഞാനിട്ടു, എനിക്ക് ലോട്ടറി അടിച്ചു സർ.
വിൽക്കാൻ വേണ്ടിയാൽ തന്നെ.
ഓക്കെ സാർ, ഫൈൻ. എന്തെന്ന് വെച്ചാൽ പതിനഞ്ച് ശതവീതം പ്രോഫിറ്റിലിരിക്കുന്നു.
കണ്ണം മൂടിന് വിൽക്കുന്നതാണ് നല്ലത്, വിറ്റോ.
ഓക്കെ സാർ, അപ്പോൾ ഇതിൽ രണ്ട് വിധമായിട്ട് നിങ്ങൾ പറഞ്ഞ സൈക്കോളജിയിൽ നോക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, വാങ്ങി ഒരു ഇരുപത് വർഷത്തിന് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അത് ക- അത് കഴിഞ്ഞ് വിൽക്കാം എന്ന മൈൻഡ് സെറ്റിലാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഇത് അതുപോലത്തെ സ്റ്റോക്ക് ഇല്ല. എന്തെന്ന് വെച്ചാൽ ഇത് ഫോർ ടൈം ഏർണിങ്സിൽ ഓൾറെഡി ഇരിക്കുന്നു. ഈ ഇവരെ അത്രയും ദൂരം ഗ്രോ ചെയ്യാൻ വിടത്തില്ല. ഗ്രോത്ത് അത് എച്ച് ഡി എഫ് സി ബാങ്കിൽ കൊണ്ടുവരും. ഇവരെ പാരന്റ് ഇരിക്കുന്നത് എച്ച് ഡി എഫ് സി ബാങ്കിൽ. അവരും ഇവരും കോമ്പറ്റീറ്റ് ചെയ്യും. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ലോൺ തന്നെ ഇവർക്ക് വരും. ഇത് വന്നിട്ട് ലോങ് ടേമിൽ ഓൾറെഡി വാല്യൂഡ് ആണ്. ഇരുപത് വർഷം കഴിഞ്ഞ് എന്താകുമെന്ന് എനിക്കറിയത്തില്ല. അടുത്ത നാലഞ്ച് വർഷത്തിന് എവിടെയും പോകത്തില്ല. പക്ഷേ ഇതിനെ മാർക്കറ്റിൽ ആറ് മാസത്തിന് മുമ്പേ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വാല്യൂ ചെയ്തുകൊണ്ടിരുന്നു. ഇന്നത് എയ്റ്റ് സെവൻറ്റിയോ എയ്റ്റ് എയ്റ്റിയോ ആ റേഞ്ചിലാണ് ഇരിക്കുന്നു.
അതേ ആ റേഞ്ചിൽ തന്നെ ഇരിക്കുന്നു.
അതായത് eight seventy to nine hundred റേഞ്ചിലാണ് ഇരിക്കുന്നു. ആ വാല്യൂവിൽ ഇരിക്കുന്നത് എന്നത് ഓൾറെഡി വാല്യുവേഷൻ കട്ടായിരിക്കുന്നു. സോ ഇതിനെ കൊടുക്കുന്നത് ബെറ്റർ എന്ന് എൻ്റെ ഒപ്പീനിയൻ. എക്സിറ്റ് കൺസിഡർ ചെയ്തുവെങ്കിൽ നിങ്ങൾക്ക് ഇത് ബെറ്റർ ആയിരിക്കും.
എന്തെന്ന് വെച്ചാൽ ജനറലി ഒരു I P ഒയിൽ വാങ്ങിയാൽ ഡേ വൺ ഒരു ഹൺഡ്രഡ് പെർസെന്റ് ഇരിക്കും, എന്നിട്ട് പതിനഞ്ച് ശതവീതം തന്നെ എപ്പോൾ വേണമെങ്കിലും വിളാം എന്ന ഒരു സംശയത്തിലാണ് ഈ ചോദ്യത്തിന് ചോദിച്ചത്.
വിളാൻ ചാൻസ് വളരെ നന്നായിരിക്കുന്നു. I P O പ്രൈസിന് താഴെ പോകുമെന്ന് എനിക്ക് അറിയുന്നില്ല. പക്ഷേ ഒരു ഡീപ്പ് കറക്ഷൻ വേണം ഇതിന്. ബട്ട് ഇതിനെ നിങ്ങൾ ഹുണ്ടേരൊപ്പം കമ്പയർ ചെയ്യാൻ പറ്റ പറ്റത്തില്ല. ഇതേ വാല്യുവേഷനിൽ ഒരു നാല് വർഷം ഇരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
Okay sir, fine. Sir, Reliance share വന്നിട്ട് ഇയർ ടു ഡേറ്റ് പതിനഞ്ച് ശതവീതം പ്രോഫിറ്റ് കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. പി ഇ അറൗണ്ട് തേർട്ടിയിലിരിക്കുന്നു സർ.
ഞാൻ റിലയൻസ് എന്നും കൺസിഡർ ചെയ്തതില്ല. ഞാൻ എന്തുകൊണ്ട് കൺസിഡർ ചെയ്തില്ല എന്ന് വെച്ചാൽ സിമ്പിൾ മാറ്ററാണ്. ഞാൻ നെറ്റ് ടാക്സ് സീറോ ആക്കുമെന്ന് പറഞ്ഞു.
ശരിയില്ല, അതിനെക്കുറിച്ച് സംസാരിച്ചേയില്ല സർ.
എനിക്കത് ഇമ്പോർട്ടൻറ്റ്. ഇറാൻ ഓയിലുള്ള ക്രൈസിസ് വന്നപ്പോൾ കൂടെ കച്ച ഓയിൽ എണ്ണയിൽ ഇതില്ല. സ്പീക്ക് ഓയിൽ താണ്ടിയായിരുന്നു. അവരുടെ കോർ ബിസിനസ് അടുത്ത അഞ്ച് വർഷത്തിൽ സ്ലോ ഡൗൺ ആകും. റിലയൻസ് റീറ്റെയിലിനെ കുറിച്ച് ഇതുവരെ നെഗറ്റീവ് ന്യൂസ് തന്നെ ഒരുപാട് വന്നിരിക്കുന്നു. ഇതുവരയ്ക്കും അവർ സക്സസ്ഫുൾ ആയിട്ട് പ്രോഫിറ്റബിൾ ആയിട്ട് ഒരു ബ്രാൻഡിനെ മാനേജ് ചെയ്തതുപോലെ എനിക്ക് അറിയുന്നില്ല.
പ്രോഫിറ്റായ ബ്രാൻഡിനെ വാങ്ങിയേ അല്ലാതെ
വാങ്ങി അതിനെ ഇല്ലാതാക്കി, ഡങ്സോയിനെ ഇല്ലാതാക്കി. ഇതുപോലെ ഒരുപാട് ബ്രാൻഡിനെ എനിക്ക് പറയാൻ പറ്റും. ഇത് കാരണം വെദർ they can manage A ബ്രാൻഡാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇരിക്കാം, പക്ഷേ എനിക്കറിയത്തില്ല. ബട്ട് എനിക്ക് അതിനെ കുറിച്ചുള്ള ആദ്യത്തെ പേടി കടനാണ്. ആ കടൻ ഇത്ര ദിവസം എങ്ങനെ സോഴ്സ് ചെയ്ത് വച്ചിരുന്നെന്ന് വെച്ചാൽ Crude oil crude oil വാങ്ങി പെട്രോളും ഡീസലും ചെയ്ത് ഫോറിൻ കൺട്രീസിൽ വിറ്റുകൊണ്ടിരുന്നു.
അകത്ത് ആക്കിനോ. അവട്ടി ബോട്ട് അബ പോയിട്ട് அந்த அவட்டி கொடித்த ஆத்தி கொத்தி ஏக்கி கொரி ஃபூசோட அபேடி கோய் பிடித்திருங்க.
ആ ഡിമാൻഡ് കുറയാൻ പോകുന്നു എന്നതാണ് ഈ ഇറാൻ ഓയിലിൽ അറിയാൻ പറ്റുന്നത്.
அபச்சி கொடி ஏ அவள்த்தி அபோஜி கொடி இது அபோடிவோ அந்த ಬಾಯ್ತಿದ ಓಡ್ಕಿಕ ವಾನ್ಸೆ ಅವಡಿ ಬಾತ್ಸಂದ ಪೊಟ್ಟಿರೋ ಆಯ್ತಿ ಆಡಿ ಕಿರಿಗ ಒಟ್ ವೋಟ್ ಕೊಡಿ ಪಟ್ಪಡಿ ಐಂದ ಅಂದೆ ಐಂದ ಅಬ್ಬ ಅಂಗೊಡ್ ಆಂಫ ಅಮ್ಮೋ ಪಪ್ಪನಿಕಿನ ಅಡಿಗೆ ಕೋಪ ಗೋಪ ಅಂಗೊಟ್ಟಿ ಗಾಸ್ ಆಯ್ಡಿ ಬದು ಗೋಪ ಪಡ್ವ அந்த ಕೋಪ ಬಾಯ್ಸ ಅಲ್ಲಿ ಕೋಪ ಪೈಕಾವ ಅಂತೋಡಿ ಕಂದು ಓಪ ಪಿತ ಸಫ அப்படின் சாய்த அவனின் கி சிஜாரான்ஃபா அப்படியோ போய் தாச அபைய கொட்டாடிடுவான் ஃபர்ஸ்ட்.
ഇപ്പോൾ ഞാൻ യൂറോപ്പിലിരുന്നു ഫിഫ്റ്റീൻ പെർസെൻറ്റ് ഇലക്ട്രിക് എന്ന് പറയുന്നു. നിങ്ങൾ ഹൈബ്രിഡ് ചേർത്ത് കഴിഞ്ഞാൽ തേർട്ടി ഫൈവ് പെർസെൻറ്റ് എന്ന് പറയുന്നു. ട്വൻറ്റി തേർട്ടിയുടെ ടൈറ്റായിട്ട് റെഗുലേഷൻ വന്നിട്ട് hybrid and electric go to seventy eighty percent, അതായത് ട്വൻറ്റി തേർട്ടിയിലാകും. That's what mean. നടക്കുമോ നടക്കത്തില്ല എന്ന് എനിക്കറിയത്തില്ല. So what I am saying is diesel and പെട്രോളിൻ്റെ ഡിമാൻഡ് കൊളാപ്സ് ആകും. ഇന്ത്യയിൽ അവർ റീറ്റെയിൽ ചെയ്യണതില്ല. ഇന്ത്യയിൽ റീറ്റെയിൽ ചെയ്താണ് പ്രോഫിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. സോ കോർ ബിസിനസ് കുറയും. അതർ ബിസിനസ്സിനെ സ്നാക്ക് പിക്കപ്പ് ചെയ്യുമോ എന്ന് എനിക്കറിയത്തില്ല. Because അവരുടെ അടുത്ത് കടൻ ഒരുപാട് ഇരിക്കുന്നു. അത് എല്ലാം ഡോളർ കടനായിട്ടാണ് ഇരിക്കുന്നു. ഇത് കാരണം ഞാൻ ഇതിൻ്റെ അടുത്ത്
അതിന്റെ ശേഷം ഈ റിലയൻസ് ഒക്കെ ഇപ്പൊ അവരെ എഫ് എം സി ജി ബ്രാൻഡിന് തനിയെ പിൻ ഓഫ് ചെയ്ത് ഒരു ബ്രാൻഡായിട്ട് കൊണ്ടുവരുമെന്ന് പറയുന്നത് സർ.
I P O ഒക്കെ കൊണ്ടുവരാൻ സക്സസ്ഫുൾ ആകാം, ഞാൻ ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ കോർ കോമ്പറ്റൻസി എന്ന് പറയുന്നത് കൊക്കക്കോലയോടൊപ്പം നിങ്ങൾക്ക് കോമ്പറ്റീറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
அந்த வந்து அப்பயே அப்ப வந்து ஆறு வந்து அமோர் வந்து அம்மோ ஓமா அந்த அந்த வந்து பாடி இப்போ அபோ அப்போ அம்மாதி இப்போ அந்த ஐந்தடி அதை இக்கிட்டு ஆயிட்டு கோ அவர்த்தது போய் அந்த சே அதே குறைஞ்சு கொய் அவக்கி போய் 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 அவட்டி கொய் இப்படி.
അടുത്ത അഞ്ച് വർഷത്തിൽ കൊക്കക്കോലയും പെപ്സിയും നിങ്ങളെ കൊണ്ട് കാലി ചെയ്യാൻ പറ്റത്തില്ല, ചാൻസ് ഇല്ല. So it's a money losing thing. നിങ്ങൾ കോക്ക് വിലയ്ക്ക് കൊടുത്തെങ്കിൽ ആരും ക്യാപ്പ വാങ്ങത്തില്ല. ഗവൺമെൻറ് സ്കോപ്പിനെ പോലെ തന്നെ നിങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്നു. അതായത് ട്രേഡ് ടീം മാർജിന് കൊടുത്ത കടക്കാരർക്ക് മാർജിൻ എടുത്ത് കൊടുത്താണ് നിങ്ങൾ പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങളെ പ്രോഫിറ്റ് ഷ്രിങ്ക് ആകും.
ആ ക്യാമ്പൊക്കെ നിങ്ങൾ ഒരുപാട് ഇടത്തിൽ നോക്കാനും പറ്റുന്നില്ല സർ.
എല്ലാം കറക്റ്റാ ചെയ്തായിരുന്നു. കോക്കോകോലയ്ക്ക് അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തതുപോലെ ക്യാമ്പക്കോലയ്ക്ക് അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കണം. അതിനെയും കാശിൽ കൊണ്ടുവരണം. You cannot be twenty percent cheaper than Coca Cola എന്ന് ഞാൻ പറയുന്നു.